എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ തങ്ങൾ ഭയക്കുന്ന നേതാക്കളെ പരമാവധി സമ്മർദ്ദത്തിലാക്കി ആ നേതാവിന്റെ ഇമേജിന് കോട്ടം തട്ടിക്കുവാനുള്ള ഒരു പദ്ധതി BJPക്കുണ്ട്. രാഹുൽ ഗാന്ധി അടക്കം അത്തരത്തിലുള്ള BJPയുടെ കുതന്ത്രത്തിന്റെ ഭാഗമായി നിരവധി തവണയാണ് വേട്ടയാടപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള കരുത്ത് കോൺഗ്രസിനുണ്ടെന്ന് BJP മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും ഒരു അവസരത്തിനായി BJP കണ്ണും കാതും കൂർപ്പിച്ചു നിൽക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നത്. ഏതെങ്കിലും ഒരു ചെറിയ വാക്ക് അടർത്തിയെടുത്ത് അത് വലിയ വാർത്തയാക്കി മാറ്റി കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും ശശി തരൂരിനെ അകറ്റി നിർത്തുക, അതാണ് BJP അവിടെ ലക്ഷ്യം വെച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ അതിന്റെ മുഴുവൻ രൂപവും പുറത്തു വന്നതോടെ തരൂർ എന്താണ് പറഞ്ഞതെന്ന് ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. BJPയുടെ നീക്കം അവിടെ തകരുകയായിരുന്നു. ശശി തരൂർ പിടിതരാതായപ്പോൾ ഇപ്പോൾ ലക്ഷ്യം DK ശിവകുമാറാണ്. BJPയുടെ പേടി സ്വപ്നങ്ങളിൽ ഒരാളാണ് DK Shivakumar. കോൺഗ്രസിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സംസ്ഥാനങ്ങളിൽ DK Shivakumar ഒരു ട്രബിൾ ഷൂട്ടറായി ഓടിയെത്താറുമുണ്ട്. സിദ്ധരാമയ്യയുമായി DKയെ തെറ്റിക്കുവാനുള്ള വഴിയും ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് BJP നടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിലൊക്കെ പരാജയപ്പെട്ടപ്പോൾ ഇപ്പോൾ മറ്റൊരു ശ്രമം നടത്തുകയാണ് BJP നേതൃത്വം. DK Shivakumar പാർട്ടിയിൽ നിന്നും അകന്ന് BJPയുമായി അടുക്കുന്നുവെന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം വന്നത്. എന്നാൽ ആ അഭ്യൂഹങ്ങൾ പാടെ തള്ളിക്കൊണ്ട് DK Shivakumar തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ജന്മനാ താനൊരു കോൺഗ്രസുകാരനാണ്. ഹിന്ദു എന്നത് BJPക്കാരുടെ കുത്തകയല്ല. ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം അമിത്ഷാക്ക് ആരും നൽകിയിട്ടില്ല. സമൂഹത്തിലെ എല്ലാ സംസ്കാരങ്ങളിലും വിശ്വസിക്കുന്ന ആളാണ് താൻ. തന്റെ വ്യക്തിപരമായ വിശ്വാസത്തിനൊപ്പം കോൺഗ്രസിന്റെ ആശയധാരയാണ് താൻ പിന്തുടരുന്നത്. എല്ലാവരെയും ഒന്നിച്ച് നിർത്തുന്നതാണ് കോൺഗ്രസിന്റെ ആശയധാര. ആളുകൾ പല കഥകളും മെനയും, അതിലൊന്നും അടിസ്ഥാനമില്ല എന്നതാണ് DK Shivakumar പറഞ്ഞു വെക്കുന്നത്. കുംഭമേളക്ക് പങ്കെടുത്തതിന് ശേഷം ശിവരാത്രി ആഘോഷങ്ങൾക്ക് ഇഷ ഫൗണ്ടേഷൻ സ്ഥാപകനായ സദ്ഗുരുവിന്റെ ക്ഷണപ്രകാരം അവിടെ പങ്കെടുത്തതോടെയാണ് ഇത്തരത്തിൽ BJPയിലേക്ക് DK Shivakumar അടുക്കുന്നു എന്നുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു തുടങ്ങിയത്. ശിവകുമാർ വിശദീകരണം നടത്തിയതോടെ ആ വാർത്തയും അധികം ആയുസില്ലാതെ തന്നെ കത്തിത്തീരുകയും ചെയ്തിരിക്കുകയാണ്.